നമസ്കാരം. ഇന്ന് സാമ്പത്തിക മേഖല ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് US president Donald Trump മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിരിക്കുന്ന തത്തുല്യ നികുതിയെ സംബന്ധിച്ച തീരുമാനം. മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന തത്തുല്യ നികുതിയിലൂടെ യുഎസിന് കോടിക്കണക്കിന് ഡോളറിന്റെ കസ്റ്റംസ് നികുതി വരുമാനം ലഭിക്കുമെന്നാണ് അമേരിക്കൻ നേതൃത്വം അവകാശപ്പെടുന്നത്. അതേസമയം ആശ്രിത രാജ്യങ്ങൾക്ക് മേൽ അധിക നികുതി ചുമത്തിയുള്ള ട്രംപിന്റെ തീരുമാനം യുഎസിന്റെ വ്യവസായ വളർച്ച മന്ദീഭവിപ്പിക്കുകയും സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പല സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കയിലെ സാധാരണക്കാരുടെ ജീവിത ചെലവ് ഉയരുമെന്നും രാജ്യത്തെ പണപ്പെരുപ്പം വർദ്ധിക്കുമെന്നുമുള്ള മുന്നറിയിപ്പുകളും പ്രചരിക്കപ്പെടുന്നുണ്ട്. തത്തുല്യ നികുതിയുടെ കാര്യത്തിൽ ട്രംപ് എടുത്തിരിക്കുന്ന തീരുമാനം തീർത്തും തെറ്റാണെന്നും അത് യുഎസിനെ സ്വയം നശീകരണത്തിലേക്ക് നയിക്കുമെന്നും ഇന്തോ അമേരിക്കൻ ജനപ്രതിനിധികളും അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ തീരുമാനത്തിനെതിരെ ട്രംപ് പ്രതിനിധീകരിക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ തന്നെ രംഗത്ത് വന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ നിലവിലെ നടപടി ആരംഭത്തിൽ ചില പ്രശ്നങ്ങൾ യുഎസിനുണ്ടാക്കുമെങ്കിലും അത് ഭാവിയിൽ രാജ്യത്തിന് ഗുണകരമായി തീരുമെന്നുമാണ് ട്രംപിന്റെ സാമ്പത്തിക ഉപദേഷ്ടാക്കളിൽ ഒരാളായ സ്റ്റീഫൻ മിറാൻ പറയുന്നത്. വ്യാപാര കമ്മി കുറയ്ക്കാനും അമേരിക്കയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ഡൊണാൾഡ് ട്രംപ് തത്തുല്യ ചുങ്ക തീരുമാനം എടുത്തതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ തീരുമാനത്തെ തുടർന്ന് യുഎസിലെ എന്ന പോലെ ആഗോള സമ്പദ് വ്യവസ്ഥയിലും പ്രകടമായ ആഘാതങ്ങൾ വരുവാനുള്ള സാധ്യതകൾ പല സാമ്പത്തിക വിദഗ്ധരും ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. അതേസമയം ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ നികുതി പരിഷ്കാരമായാണ് ട്രംപിന്റെ ഈ തീരുമാനത്തെ CNBC report ചെയ്യുന്നത്. കസ്റ്റംസ് നികുതി ഇനത്തിൽ 660 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 56 ലക്ഷം കോടി രൂപയുടെ അധിക വരുമാനവും യുഎസിന് ലഭ്യമാകും. അമേരിക്കൻ GDPയുടെ 2.2%മാണിത്. അത്തരം സാഹചര്യം നിലവിൽ വന്നാൽ രാജ്യത്തേക്കുള്ള 3.3 ട്രില്യൺ ഡോളറിന്റെ ഇറക്കുമതിയെ അത് ബാധിക്കും, CNBC report ചെയ്യുന്നു. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കിയാൽ യുഎസിലേക്കുള്ള ഇറക്കുമതി ചുങ്കം 25% വർദ്ധിക്കുമെന്നാണ് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിംഗ് സ്ഥാപനമായ JP Morgan വിലയിരുത്തുന്നത്. ട്രംപിന്റെ ഈ പുതിയ നീക്കത്തിലൂടെ യുഎസിന് പ്രതിവർഷം 835 ബില്യൺ ഡോളറിന്റെ അധിക വരുമാനം ലഭിക്കുമെന്നാണ് ഫിനാൻഷ്യൽ സ്ഥാപനമായ ക്യാപിറ്റൽ ഇക്കണോമിക്സ് നടത്തിയ പഠനം വിശദീകരിക്കുന്നത്. അതേസമയം നികുതി വർധനവിന്റെ മറ്റൊരു സാധ്യതയും ഈ പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഉയർന്ന തോതിൽ നികുതി ഏർപ്പെടുത്തുന്നത് ഇറക്കുമതി കുറവുണ്ടാക്കിയേക്കാം. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ നികുതി പിരിവ് 700 മില്യൺ ഡോളറിലേക്ക് താഴാമെന്നും ഈ പഠനം കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിൽ വിവിധ സാധ്യതകളാണ് പ്രസിഡന്റ് ട്രംപിന്റെ തത്തുല്യ നികുതി തീരുമാനവുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്.
ട്രംപിന്റെ പുതിയ തീരുമാനത്തിന് തക്കതായ മറുപടി നൽകാൻ മറ്റു രാജ്യങ്ങളും നീക്കം നടത്തുമെന്നതും തീർച്ചയാണ്. അവർ US ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ചുമത്തി തിരിച്ചടിയേകാനാണ് സാധ്യത. ഇത് അന്താരാഷ്ട്ര വിപണിയെ ആശ്രയിക്കുന്ന അമേരിക്കൻ കമ്പനികളെയും കർഷകരെയും വ്യവസായങ്ങളെയും കാര്യമായി ബാധിക്കും. അതുപോലെ തന്നെ യുഎസിൽ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ബിസിനസ്സുകാർ തങ്ങൾ വഹിക്കേണ്ടി വരുന്ന അമിതഭാരം ഉപഭോക്താക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതോടെ നിത്യോപയോഗ സാധനങ്ങളുടെ അടക്കം വില വർദ്ധിക്കുമെന്ന് JP Morgan റിപ്പോർട്ടും സൂചിപ്പിക്കുന്നു. ഇതേ തുടർന്ന് ഈ വർഷം പണപ്പെരുപ്പം 2% വർദ്ധിക്കും. ഈ വിധത്തിലെല്ലാം വിപണിയിലെ അനിശ്ചിതത്വം തുടരുന്നതിലൂടെ ദീർഘകാല നിക്ഷേപങ്ങൾ കുറയാനും കാരണമായേക്കും. അതോടെ യുഎസിനൊപ്പം ആഗോള വിപണിയിലും സാമ്പത്തിക മാന്ദ്യമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും JP Morgan റിപ്പോർട്ടിൽ വിലയിരുത്തുന്നു. നിലവിൽ അമേരിക്കക്കാർ ഉപയോഗിക്കുന്നതിൽ 10% ഉൽപ്പന്നങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവയാണ്. ഇത്തരം ഉൽപ്പന്നങ്ങളുടെ നികുതിയിൽ അതത് രാജ്യങ്ങൾ 25% മാറ്റം വരുത്തിയാൽ പണപ്പെരുപ്പം 4% കൂടുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിശദീകരിക്കുന്നത്. ഇതേ തുടർന്നുണ്ടാകുന്ന സാമ്പത്തിക സാഹചര്യങ്ങൾ നിക്ഷേപകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും സാമ്പത്തിക വളർച്ചാ നിരക്ക് കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ നിലവിലെ തീരുമാനം വിലക്കയറ്റത്തിനും വ്യവസായ രംഗത്തെ തടസ്സങ്ങൾക്കും വ്യാപാര പങ്കാളികളുമായുള്ള തർക്കങ്ങൾക്കും കാരണമാകുമെന്നും അതേ തുടർന്ന് അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയുടെ കാര്യം പരുങ്ങലിലാകുമെന്നും വിവിധ സാമ്പത്തിക വിദഗ്ധർ വാദിക്കുന്നു. ഇങ്ങനെയെല്ലാം ട്രംപിന്റെ തത്തുല്യ നികുതി തീരുമാനം സംബന്ധിച്ച വാദഗതികളും തർക്കങ്ങളും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുതന്നെയായാലും പ്രായോഗിക തലത്തിൽ ട്രംപിന്റെ പുതിയ തീരുമാനമുണ്ടാക്കിയേക്കാവുന്ന അനന്തരഫലങ്ങൾ എന്തൊക്കെയാകാമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.